ഈ ഓണം കളറാക്കാം വെറും 69 രൂപയ്ക്ക് ആറ്റ്ലസിനൊപ്പം. Onam 69 rupees mega sale. Atlas affordable fashion destination.
വാഴക്കുളത്ത് bus സ്റ്റാൻഡിൽ അവശനിലയിൽ കണ്ട യുവാവ് ആശുപത്രിയിൽ മരിച്ച സംഭവത്തിൽ നാലുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വാഴക്കുളം കാവന കുഞ്ഞുവീട്ടിൽ ഷാമോനാണ് മരണമടഞ്ഞത്. ഷാമോനെ മർദ്ദിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചതോടെയാണ് നടപടി.
ബസ് സ്റ്റാൻഡിൽ അവശനിലയിൽ കണ്ട യുവാവ് ആശുപത്രിയിൽ മരിച്ച സംഭവത്തിൽ സഹോദരനുൾപ്പെടെ 4 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വാഴക്കുളം കാവന കുഞ്ഞുവീട്ടിൽ ഷാമോനാണ് മരിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്നാണ് മരണമെന്നാണ് ആദ്യം കരുതിയതെങ്കിലും വാഴക്കുളം സ്വകാര്യ ബസ് സ്റ്റാൻഡിന് സമീപം ഷാമോനെ കൂട്ടം ചേർന്ന് മർദ്ദിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് സഹോദരനെ ഉൾപ്പെടെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വ്യാഴാഴ്ച രാത്രി 10-ഓടെ നാലംഗ സംഘം മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ഇവിടെയുള്ള വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിലെ CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് പോലീസിന് ലഭിച്ചത്. Thodupuzha യിലെ ആശുപത്രിയിൽ കൊണ്ടുപോയി തിരികെ വീട്ടിലെത്തിയ ഷാമോനെ ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് ബന്ധുക്കൾ ഇന്നലെ വീണ്ടും ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരിച്ചു. തലയിലുൾപ്പെടെ മുറിവുകളുണ്ടായിരുന്നതായി പോലീസ് പറഞ്ഞു. മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയ മൃതദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ കൊലപാതകമാണോ എന്ന് സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ.
ഒമാനിയ ഒരുക്കുന്ന പൊന്നോണത്തിനൊപ്പം ഫോൺ ഓണം. 10,000 രൂപയ്ക്ക് മുകളിലുള്ള മൊബൈൽ ഫോണുകൾക്ക് Perumbavoor ജെന്റ്സ് ക്യാമ്പിൽ നിന്നും ഇഷ്ടമുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും സ്കൂൾ ബാഗും അബ്സല്യൂട്ട്ലി ഫ്രീ. വരൂ, ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം ആഘോഷിക്കാം. Omania mobiles, PO junction, Muvattupuzha.